നമസ്കാരം, എല്ലാവർക്കും സ്പിരിച്വൽ ലൈഫിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. പുതുവർഷത്തിനായി നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം അവസാനിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം ആരംഭിക്കുകയും ചെയ്യും. പുതുവർഷത്തിൽ ഒരു പുത്തൻ ഉത്സാഹവും ഒക്കെ നൽകണമെന്നും എല്ലാവരും തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ജ്യോതിഷപ്രകാരം വരുന്ന വർഷം ചില നാളുകാർക്ക് നല്ലതായിരിക്കും. ചില നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്വന്തമായി വീട് വേണമെന്ന സ്വപ്നം സഫലമാകും. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങളുടെയും രാശികളുടെയും നില കണക്കാക്കുന്നതിലൂടെ സ്വന്തം വീട് പണിയുന്നതിനുള്ള യോഗം അറിയുവാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വന്തമായി ഒരു ഭവനം ഉണ്ടാക്കുവാൻ യോഗമുള്ള ഭാഗ്യശാലികൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഇതിലാദ്യത്തേത് മേടം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മേടം രാശിക്കാർ വസ്തു വാങ്ങുന്നതിൽ വിജയിച്ചേക്കാം. ഇവർ ഒരു വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിജയം ലഭിക്കും. ഈ വർഷം മേടം രാശിക്കാർക്ക് ഭൂമി, വസ്തുവകകൾ, പുതിയ വീട് എന്നിവ വാങ്ങാൻ ശക്തമായ ഒരു അവസരമൊക്കെ ഉണ്ട്. ഫെബ്രുവരി മുതൽ മാർച്ച് വരെ ഇവർക്ക് നല്ല സമയമാണ്. അതിനുശേഷം ഇവർ കുറച്ച് സമയം കാത്തിരിക്കേണ്ടി വരും. ജൂൺ മുതൽ ജൂലൈ പകുതി വരെ ഒരു സ്ഥാവര വസ്തു വാങ്ങുവാൻ ഇവർക്ക് ഒരവസരം കൂടി ലഭിച്ചേക്കാം ആ സമയത്ത്.
നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
അടുത്തത് ഇടവം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇടവം രാശിക്കാർക്ക് ശനിദേവൻ്റെ അനുഗ്രഹം ഉണ്ടായിരിക്കും. നാലാം ഭാവത്തിൽ ശനിയുടെ സാന്നിധ്യം ഒരു വീട് നിർമ്മിക്കുവാൻ ഇവരെ സഹായിക്കും. ശനിദേവൻ്റെ അനുഗ്രഹത്താൽ ഈ വർഷം മുഴുവൻ ഇവർക്ക് ശുഭ നേട്ടവും ഉണ്ടാകും. അതിനാൽ ഇവർ ശ്രമിച്ചാൽ വർഷങ്ങളായുള്ള ഇവരുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ സാധിക്കും. മാർച്ച് മുതൽ ഏപ്രിൽ വരെയും ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ വരെയുള്ള സമയമാണ് പുതിയ വസ്തു വാങ്ങുന്നതിന് അനുകൂലമായിട്ടുള്ള സമയം. അടുത്തു വരുന്നത് കർക്കിടകം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ്. പുതിയ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരു വീട് വെക്കാൻ ദീർഘനാളായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കർക്കിടക രാശിയിൽപ്പെട്ട ആളുകളാണെങ്കിൽ അവർക്ക് വർഷത്തിൻ്റെ ആരംഭം വളരെ നല്ലതാണ്. ജനുവരി മുതൽ മാർച്ച് വരെയാണ് ആ സമയം. ഈ സമയത്ത് ഇവർക്ക് പ്രോപ്പർട്ടി വാങ്ങുന്നതിൽ വിജയിക്കുവാൻ കഴിയും. അതിനു പുറമെ ഓഗസ്റ്റിലും നവംബറിലും ഡിസംബറിനുമിടയിൽ ഇവർക്ക് ഏതെങ്കിലും വലിയൊരു വസ്തുവിൻ്റെ വാങ്ങൽ വിൽപ്പന വഴി ലാഭം ഉണ്ടാകുവാനും കഴിയും.
അടുത്തു വരുന്നത് ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാരാണ്. ചിങ്ങം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വന്തമായി ഒരു പുതിയ വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിനും ഓഗസ്റ്റിനും ഇടയിൽ ഒരു വലിയ വസ്തു വാങ്ങുന്നതിൽ ഇവർ വിജയിക്കും. ഇതിൽ കൂടുതൽ ഇതിന് കൂടുതൽ സാധ്യതയുണ്ട്. ഒരു വസ്തുവിൻ്റെ ക്രയവിക്രയത്തിൽ നിന്ന് ലാഭം നേടാനാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ ഇവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യും. ഈ കാലയളവിൽ തന്നെ ഇവർക്ക് ഒരു വസ്തു നേടാനുമാകും. അടുത്തത് കന്നിരാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീട് വാങ്ങുന്നതിനുള്ള ഒരു ശുഭകരമായ യോഗമൊക്കെ രൂപപ്പെട്ടിരിക്കുന്ന സമയമാണിവർക്ക്. കന്നിരാശിയിൽ വരുന്നവർ ജനുവരി മാസം വസ്തുവിൻ്റെ കാര്യങ്ങളിൽ ഏറ്റവും മികച്ച സമയമുള്ള ആളുകളായിരിക്കും. ഒരു വസ്തു വാങ്ങുന്നതിൽ ഇവർക്ക് വിജയിക്കുവാൻ കഴിയും. ഈ അവസരം നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ ഇവർക്ക് വീണ്ടും കാത്തിരിക്കേണ്ടി വരും. വർഷത്തിൻ്റെ മധ്യത്തിൽ ഏതാണ്ട് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലും നവംബർ മാസത്തിലും ഇവർക്ക് വസ്തു വാങ്ങുവാൻ ഉള്ള അവസരം ഉണ്ടാകും. ബാക്കിയുള്ള സമയങ്ങളിൽ ഒരു വസ്തു വാങ്ങുന്നത് അത്ര അനുകൂലമായിരിക്കില്ല. പ്രത്യേകിച്ചും മാർച്ചിനും മെയ് മാസത്തിനും ഇടയിൽ എന്തെങ്കിലും നിയമപരമായ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ സമയം പ്രോപ്പർട്ടി വാങ്ങുന്നതിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് നല്ലത്. അടുത്ത തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാരാണ്. തുലാം രാശിക്കാർക്ക് ജനുവരി മാസം വസ്തു വാങ്ങുന്ന കാര്യത്തിൽ ഏറ്റവും നല്ലൊരു സമയം തന്നെയാണ്. ഈ മാസത്തിൽ ഇവർക്ക് ഒരു പ്രോപ്പർട്ടി വാങ്ങാനാകും. സർക്കാർ മേഖലയിൽ നിന്നും ലാഭം ലഭിക്കുകയും ഓഗസ്റ്റ്, സെപ്റ്റംബർ, നവംബർ മാസങ്ങളിൽ തന്നെ ഇവർക്കൊരു പുതിയ വസ്തു വാങ്ങുന്നതിൽ വിജയിക്കുവാനും കഴിയും. ബാക്കിയുള്ള സമയങ്ങളിൽ വസ്തു വാങ്ങുന്നത് അനുകൂലമല്ല. പ്രത്യേകിച്ചും മാർച്ച് മുതൽ മെയ് വരെയുള്ള കാലയളവിൽ ഇവർക്കും എന്തെങ്കിലും നിയമപരമായ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ സമയം ഒഴിവാക്കുകയാണ് നല്ലത്. അടുത്ത മകരം രാശിക്കാരാണ്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മകരം രാശിക്കാർക്കും ഒരു വീട് വാങ്ങുന്നതിന് ശുഭകരമായ ഒരു കാലയളവാണ്. ജനുവരിക്കും ഏപ്രിലിനും ഇടയിൽ സ്ഥലമോ വീടോ വാങ്ങുന്നതിനുള്ള ശുഭയോഗങ്ങളുണ്ടാകും. പൂർവികരുടെ സ്വത്തിൻ്റെ അടിസ്ഥാനത്തിലും ഇവർക്ക് ഇത് ലഭിച്ചേക്കാം. മീനം രാശിക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതിയ വീട് വാങ്ങുവാനുള്ള യോഗം ഉള്ള ആളുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൻ്റെ ആരംഭം ഏതെങ്കിലും തരത്തിലുള്ള ഒരു വസ്തു വാങ്ങുവാൻ ഇവർക്ക് അനുകൂലമായ സമയമാണ്. ജനുവരി, മാർച്ച് ജൂൺ മുതൽ ജൂലൈ വരെ, ഒക്ടോബർ നവംബർ മാസങ്ങളിൽ പ്രോപ്പർട്ടി ക്രയവിക്രയത്തിന് ഇവർക്ക് നല്ല സമയമായിരിക്കും. ഈ കാലയളവിൽ വസ്തുവകകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിലൂടെ ഇവർക്ക് നേട്ടം ലഭിക്കാം. ദോഷപരിഹാരങ്ങൾക്കായി ചൊവ്വാഴ്ച ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഗണപതിക്ക് ശർക്കരയും ഗോതമ്പും സമർപ്പിക്കുക. അതുപോലെ ഗണപതിയെ ആരാധിക്കുമ്പോൾ ദിവസവും ചുവന്ന പൂക്കൾ സമർപ്പിക്കുക. ദിവസവും ഗണപതിയുടെ നൂറ്റിയെട്ട് നാമങ്ങൾ ജപിക്കുക.